കേരളം കണ്ട ഏറ്റവും വലിയ പാതിവില തട്ടിപ്പിനെതിരെ ആം ആദ്മി പാർട്ടി തിരുവനന്തപുരത്ത് നിയമസഭാ മാർച്ച് നടത്തി. മാർച്ച് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു. പാതിവില തട്ടിപ്പിനിരയായ ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശൂർ, എറണാകുളം തുടങ്ങിയ ജില്ലകളിലെ ആയിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും ആം ആദ്മി പാർട്ടി തിരുവനന്തപുരത്ത് നടത്തിയ നിയമസഭാ മാർച്ചിൽ പങ്കെടുത്തു. മാർച്ച് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു.
പണം നഷ്ടപ്പെട്ട വേദനയിൽ ഈ നിയമസഭയിലേക്ക് മാർച്ചുമായി കടന്നു വന്നിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരായ പാതിവിലത്തട്ടിപ്പിനിരയായ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട പോലീസുകാർ ഈ മാർച്ച് തടയുകയല്ല വേണ്ടത്. ഇതിൽ പണം പോയിട്ടുള്ള പോലീസുകാരുണ്ട്, പണം പോയിട്ടുള്ള സ്പെഷ്യൽ ബ്രാഞ്ചുകാരുണ്ട്, പണം പോയിട്ടുള്ള ക്രൈം ബ്രാഞ്ചുകാരുണ്ട്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ ബാരിക്കേഡ് മാറ്റി തന്നുകൊണ്ട് നിയമസഭയുടെ മുന്നിലേക്ക് ഞങ്ങളെ കടത്തിവിട്ടുകൊണ്ട് നിയമ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ പാവപ്പെട്ടവരായ ഞങ്ങൾ ഒരിക്കലും അക്രമത്തിന് വേണ്ടി വന്നവരല്ല. സ്വന്തം അധ്വാനത്തിന്റെ ഫലം, സ്വന്തം വിയർപ്പിന്റെ ഫലം, കൂലിപ്പണി ചെയ്ത് മറ്റു വീടുകളിൽ പോയി വേല ചെയ്ത് പണമുണ്ടാക്കിയവരാണ്. ആ പണത്തിന്റെ വിഹിതം തട്ടിപ്പിൽപ്പെട്ടപ്പോൾ അത് സംരക്ഷിക്കുവാൻ വേണ്ടി, അത് തിരിച്ചു കിട്ടുവാൻ വേണ്ടി ഇന്ന് ഈ സെക്രട്ടറി ഈ നിയമസഭയുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിരവധിയായ രാഷ്ട്രീയ സമരങ്ങൾ കാണാറുള്ള നിയമസഭയിൽ ഇത്രയും വലിയ വിഷയമായിട്ട് കൂടി, 1.5 ലക്ഷത്തിലധികം വനിതകളുടെ പണം പോയ വിഷയമായിട്ട് കൂടി ഒരു മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരോ ഒരു യുവജന സംഘടനകളോ ഒരു വനിതാ സംഘടനകളോ ഇതിലേക്ക് കടന്നു വരാത്തതിന് കാരണം ഈ സംഘടനകളുടെ എല്ലാം നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ ഇതിന്റെ പണം തട്ടിപ്പ് പണത്തിന്റെ വിഹിതം കൈപ്പറ്റി എന്നുള്ളതുകൊണ്ടാണ്.
പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെല്ലാം തട്ടിപ്പിന്റെ പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും അതാണ് ബാങ്ക് അക്കൗണ്ടിൽ വന്ന പണം എങ്ങോട്ട് മാറ്റിയതെന്ന് ക്രൈംബ്രാഞ്ചിന് പറയാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുന്നതെന്നും അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ കുറ്റപ്പെടുത്തി. പണം നഷ്ടപ്പെട്ട വിവരം പറയാൻ മടിക്കുന്നത് എന്തിനാണെന്നും ഇതിനെതിരെ ആം ആദ്മി പാർട്ടി മാത്രമാണ് ഒരു സമരം കേരളത്തിൽ നടത്തുന്നതെന്നും കഴിഞ്ഞ ഒരു വർഷമായി പ്രതിപക്ഷമോ ബിജെപിയോ സർക്കാരോ എന്താണ് തട്ടിപ്പിനെതിരെ സംസാരിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാനതലത്തിൽ ഈ കേസ് ഏറ്റെടുത്ത് ഇരകൾക്ക് നഷ്ടമായ മുഴുവൻ പണവും ലഭിക്കുന്നതുവരെ സമരം വ്യാപിപ്പിക്കാനാണ് തീരുമാനമെന്നും പാതിവില തട്ടിപ്പ് സംസ്ഥാന ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി അഡ്വക്കേറ്റ് ബേസിൽ ജോൺ പറഞ്ഞു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ്, സംസ്ഥാന vice president Jacob Mathew, general secretary A Arun, Thiruvananthapuram ജില്ലാ president V Vinu, secretary Reni Stephen, treasurer Moses Motha, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സബീന സി എബ്രഹാം, ജില്ലാ പ്രസിഡന്റ് കെ എ പൗലോസ്, എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News desk, KCV news.